News18 mega opinion poll തുടരുന്നു. ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ അറിയാം ഇത്തവണത്തെ അഭിപ്രായ സർവേ ഏത് മുന്നണിക്ക് നൽകുന്നു ഏറ്റവും കൂടുതൽ സീറ്റുകൾ എന്നുള്ളത്.
യെസ്
അവകാശവാദങ്ങളൊക്കെ കാറ്റിൽ പറക്കുമോ അതോ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത്
യെസ് യെസ് ഇതുവരെയുള്ള ചിത്രം എങ്ങനെയാണ്? 383 ലോക്സഭാ സീറ്റുകളിലാണ് അഭിപ്രായ സർവേ. 88 ലോക്സഭാ സീറ്റുകളുടെ അഭിപ്രായ സർവേ ഫലമാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. ഇതിൽ 290 ഇടത്ത് NDA BJP എന്നതാണ് ചിത്രം. 71 ഇടത്ത് ഇന്ത്യ മുന്നണി, 27 ഇടത്ത് മറ്റുള്ളവരും. ഇതാണ് ഇതുവരെയുള്ള ചിത്രം. 290 എന്ന മാജിക്കൽ സംഖ്യയിലാണ് നിൽക്കുന്നത്. ഇനി BJPയുടെ വലിയ അവകാശവാദങ്ങളിലേക്ക് എത്തുമോ എന്നത് നമുക്കറിയേണ്ടത് ചുരുങ്ങിയ ചില സംസ്ഥാനങ്ങൾ മാത്രമാണ്.
വളരെ പ്രധാനപ്പെട്ട ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
യെസ്, മൂന്ന് സംസ്ഥാനങ്ങൾ പ്രധാനം: ഗുജറാത്ത്, മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ.
അതെ, വളരെ
മൂന്ന് സംസ്ഥാനങ്ങളും വലിയ സംസ്ഥാനങ്ങളാണ്. കൂടുതൽ സീറ്റുകൾ ഉള്ളിടത്താണ് BJP കൃത്യമായ സാന്നിധ്യവും ഇടവും ഉള്ള ഇടങ്ങളുമാണ്. അതുകൊണ്ട് ആ കണക്ക് പ്രധാനപ്പെട്ട.
ആ മൂന്ന് സംസ്ഥാനങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ പോകുന്നത് ജാർഖണ്ഡിലേക്കാണ്. ജാർഖണ്ഡിൽ ഏത് തരത്തിലാണ് കഴിഞ്ഞ തവണ വോട്ട് നില വന്നത് എന്ന് നോക്കിയാൽ BJPക്ക്, NDAക്ക് കൃത്യമായ ആധിപത്യം പുലർത്താൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അന്ന് 14 സീറ്റുകളിൽ 12 സീറ്റ് NDA അന്ന് കരസ്ഥമാക്കി. രണ്ടാണ് ഇന്ത്യ മുന്നണി, അത് JMM ആണ് ജാർഖണ്ഡ് മുക്തി മോർച്ച നേടിയ ആ 2 സീറ്റുകൾ. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നപ്പോൾ അത് NDAക്ക്, BJPക്ക് പുലർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മനു, ഒറ്റ നോട്ടത്തിൽ ജാർഖണ്ഡിൽ പ്രതീക്ഷിക്കപ്പെടുന്നത് അവിടെ കലങ്ങി മറിയുന്ന രാഷ്ട്രീയ സാഹചര്യം JMMനെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്ത്, അത് NDAക്ക് മുതലാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അല്ലെ, ജാർഖണ്ഡിൻ്റെ ഒരു പൊതുചിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എപ്പോഴും വ്യക്തമാണ്. ഇതാണ് ജാർഖണ്ഡിൻ്റെ ഒരു മാപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഈ ഓറഞ്ച് ഭാഗം കാണുന്നതെല്ലാം BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ഡലങ്ങളാണ്. 55% വോട്ടാണ് കഴിഞ്ഞ വർഷം BJP അവിടെ നിന്ന് നേടുകയും ചെയ്തിട്ടുള്ളത്. ഈ നമുക്കിവിടെ കാണുന്ന യെല്ലോ എന്ന് പറയുന്ന ഈ മണ്ഡലം അത് ഗിർദിഹ് മണ്ഡലമാണ്. അവിടെ AJSUവിൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ നിന്ന് ജയിച്ചത്, Prakash Chaudhary, All Jharkhand Students Union. ഈ AJSUവും BJPക്കൊപ്പം NDA സഖ്യത്തിൽ ഉള്ളതാണ്. ഇത് കൂടാതെ മറ്റ് രണ്ട് സീറ്റുകളിൽ ആണ് പിന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് വേണ്ടി വിനയ് കുമാർ ഹൻസ്ദാർ JMM സ്ഥാനാർത്ഥി ജയിച്ചത് രാജ്മഹൽ മണ്ഡലത്തിൽ നിന്നാണ്. ഒപ്പം തന്നെ മറ്റൊരു മണ്ഡലം BJPക്ക് കഴിഞ്ഞ തവണ കിട്ടാതിരുന്നത് അത് ഗീത കോറ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ജയിച്ച മണ്ഡലമാണ് സിംഗ്ബം. സിംഗ്ബമിലെ ഗീത കോട ഇത്തവണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രാജിവെക്കുകയും അവർ BJPയിലേക്ക് ലയിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സീത കോറ നമുക്കറിയാം, മുൻ നേതാവ് മധു കോറയുടെ ഭാര്യയാണ്. അവർ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേർന്നിരിക്കും. അപ്പോൾ ജാർഖണ്ഡിൻ്റെ മൊത്ത സാഹചര്യം BJPക്ക് അനുകൂലമാണ്. ഇനി ഇതിലെ പ്രധാന വിഷയങ്ങൾ നമുക്ക് നോക്കിയാൽ ഇതിൽ BJP strong holds എന്ന് പറയുന്നത് ഈ മധ്യ ജാർഖണ്ഡ് ഭാഗം പൂർണ്ണമായും BJPക്ക് പിന്നെ പൂർണ്ണമായും അനുകൂലമാണ്. ഇവിടെയായിരുന്നു സിംഗ്ബമിലാണ് ആകെ ഒരു കോൺഗ്രസ് സ്ട്രോങ് ഹോൾഡ് ഉണ്ടായിരുന്നത്. അത് ആ ഗീതാ കോറ ആ പാർട്ടി ഉപേക്ഷിച്ചിരിക്കുന്നു, BJPയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ മധ്യ ജാർഖണ്ഡ് എന്ന് പറയുന്നത് പൂർണ്ണമായും BJPയുടെ ശക്തി കേന്ദ്രമായി മാറിയിരിക്കുന്നു ആണ് എന്നതാണ് ഒരു ചിത്രം. രണ്ടാമത്തേത്, ഈ ട്രൈബൽ മേഖലയിൽ BJP വലിയ സ്വാധീനം ഇത്തവണ ചെലുത്തുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണയും ഇത് പ്രകടമായിരുന്നു. ഇത്തവണ ബിർസ മുണ്ട ജന്മദിനത്തിന്റെ അല്ലെങ്കിൽ ആനിവേഴ്സറി ജന്മശതാബ്ദിയുടെ ഭാഗമായൊക്കെ നടന്ന പരിപാടികളുടെ ഭാഗമായി BJP വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. 2400 കോടി രൂപയുടെ ഒരു വികസന പദ്ധതിയാണ് ട്രൈബൽസിന് വേണ്ടി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇത് ഈ പ്രത്യേക സവിശേഷമായി വൾണറബിൾ ആയിട്ടുള്ള ട്രൈബൽ ഗ്രൂപ്പ്സിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു ബൃഹത് പദ്ധതി പ്രഖ്യാപിക്കുകയും അത് ട്രൈബൽസിനിടയിലേക്ക് ഈ പദ്ധതിയെ പറ്റിയുള്ള വിശകലനം പോവുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായും ഈ ട്രൈബൽ മേഖലകളിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോഹർദാഗ് എന്ന് അവിടെ BJP സ്ഥാനാർത്ഥിയാണ് സുദർശൻ ഭഗത് ജയിച്ചിരിക്കുന്നു. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന പ്രദേശം BJP എടുത്തിരിക്കുന്നു. JMMന് ആകെ ഇവിടെ ഒരിടത്ത് രാജ്മഹൽ എന്ന ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രമാണ് ട്രൈബൽ മേഖലയിൽ ഒരു ശക്തി കേന്ദ്രമായി ഉള്ളത്. മറ്റെല്ലായിടത്തും BJPക്ക് ഒരു ട്രൈബൽ മേഖലയിൽ അവരുടെ ശക്തി അവർക്ക് ട്രൈബൽ മേഖലയിൽ ഉണ്ട് എന്നതാണ് ഈ ചിത്രം വ്യക്തമാക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാന വിഷയം വന്നിട്ടുള്ളത് കഴിഞ്ഞിടയിൽ ഉണ്ടായിട്ടുള്ള ഈ സൊറൈൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും കൂടിയാണ്.
യെസ് യെസ്
അതെ, അതിനകത്ത് വലിയ രീതിയിൽ ഭൂരിപക്ഷം തെളിയിച്ചുകൊണ്ട് ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പൊ JMMന് ശക്തി തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു നിയമസഭയിൽ എന്നൊരു സാഹചര്യമുണ്ട് സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യത പാർട്ടി പ്രതീക്ഷിക്കുന്നു ഉണ്ടാവുകയില്ലല്ലോ.
അല്ല, സ്വാഭാവികമായി നമുക്കന്ന് അറിയാം, ഈ ഹേമന്ത് സോറൻ മാറി ഒരു പുതിയ ചമ്പൈ സോറൻ എന്നൊരു പുതിയ മുഖ്യമന്ത്രി സ്വാഭാവികമായി അങ്ങനെ വരികയില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കിടയിൽ വലിയ തർക്കമുണ്ടാകുന്നു. സീതാ സൊറൈൻ താനാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഇദ്ദേഹത്തിന്റെ സിസ്റ്റർ ഇൻ ലോ, ജ്യേഷ്ഠന്റെ ഭാര്യ താനാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ഇത് അതേസമയം വേറൊരു വിഭാഗം ആളുകൾ ഈ സൊറൈൻ്റെ ഭാര്യയെ കൽപ്പന സൊറൈനെ മുഖ്യമന്ത്രിയാക്കണം എന്ന നിലപാടുണ്ടാകുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാകണം. ചമ്പൈ സൊറൈൻ എന്ന ജാർഖണ്ഡ് ടൈഗർ എന്നൊക്കെ അറിയപ്പെടുന്ന ജാർഖണ്ഡ് പ്രത്യേക സംസ്ഥാനത്തിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയിട്ടുള്ള ജാർഖണ്ഡിൻ്റെ ആദിവാസി മേഖലകളിൽ ഒരു പ്രാവീണ്യമുള്ള ചമ്പൈ സൊറൈനെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. പക്ഷേ അതൊന്നും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും EDയും അതുപോലെ
യെസ്, അത് തന്നെയാണ് മനു. ഈ അന്വേഷണ ഏജൻസികളിൽ നിന്നും ഒളിച്ചോടിയ ഒരു മുഖ്യമന്ത്രി, കാരണം കുറച്ച് ദിവസങ്ങളിൽ മുഖ്യമന്ത്രി എവിടെയാണ് എന്ന് പോലും അറിയില്ലാതെ ആ സംസ്ഥാനം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് BJP ഒക്കെ വലിയ പ്രചരണ വിഷയമാക്കുകയും ചെയ്തതാണ്. ആ ഒരു ഇമേജ് നിൽക്കുമ്പോൾ, അത്തരം പ്രതിസന്ധി നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അതൊക്കെ സ്വാഭാവികമായും പ്രതിഫലിച്ചേക്കാം.
അത് ഈ the Prevention of Money Laundering Act അനുസരിച്ചാണ് സൊറൈനെതിരെ കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു, കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു. ഏതായാലും സൊറൈൻ അതിനെയൊക്കെ വലിയ രീതിയിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തി. അത് ഒരു ബെൻസ് പിടിച്ചതുകൊണ്ടോ തൻ്റെ പേരിലല്ലാത്തൊരു വാഹനം പിടിച്ചതുകൊണ്ടോ ഒന്നും താൻ കുറ്റക്കാരനായി മാറുന്നില്ല, ചെറിയ തുകയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ ഒരു വശത്ത് അദ്ദേഹം ഉന്നയിക്കുമ്പോൾ തന്നെയും അത് അതേ പാർട്ടിയുടെ പ്രതിച്ഛായയെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ മനു, ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത്, വലിയ തരത്തിൽ ഒരു വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ആ ചിത്രം പരിപൂർണമായിട്ട് മാറി. അന്ന് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ വലിയ പ്രതിഷേധം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയുന്നത് പോലെ തന്നെ മോദി പോലും വസ്ത്രം നോക്കി അക്രമകാരികളെ തിരിച്ചറിയാമെന്ന് പറഞ്ഞതുപോലും ജാർഖണ്ഡിൽ വന്ന ശേഷമാണ്. അതൊക്കെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധമായി ഉയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് JMM വലിയ വിജയം കരസ്ഥമാക്കി. വീണ്ടും അതേ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. CAA പ്രക്ഷോഭം ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എത്രത്തോളം വീണ്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും?
അല്ല, ട്രൈബൽ മേഖലയിലെ സർണ റിലീജിയസ് കോഡ് അങ്ങനെയൊക്കെയുള്ള പ്രധാന വിഷയങ്ങളാണ് ജാർഖണ്ഡിലെ ആളുകൾ പ്രധാനമായും എടുക്കുന്നത്. മാത്രമല്ല, അവിടെ ഈ അർജുൻ മുണ്ടെ സർക്കാർ വീണ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ അതിൽ നിന്നാണ് പിന്നെ പുതിയ ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഒക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്തത്. അപ്പോഴാണ് മധു കോറ എന്നൊരു സ്വതന്ത്രൻ അവിടെ വന്ന് ജാർഖണ്ഡിൻ്റെ മുഖ്യമന്ത്രിയാകുന്നു, എല്ലാവർക്കും അംഗീകൃതനായി മാറുന്നു. അദ്ദേഹം പിന്നീട് BJPയിലെത്തുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള രാഷ്ട്രീയ നാടകങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായി നടക്കുന്നു. പക്ഷേ ജാർഖണ്ഡ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത് അവിടുത്തെ ആദിവാസി വിഭാഗത്തിൻ്റെ പുരോഗതി, ഉന്നമനം എന്നീ വിഷയങ്ങളാണ് അതിൻ്റെ അടിസ്ഥാനപരമായ അവിടുത്തെ ഒരു വിഷയം. ഈ സർണ റിലീജിയസ് കോഡ് വലിയ തോതിൽ അവിടെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു. ഒപ്പം തന്നെ ഈ ജയ് ഭാരതീയ സംസ്ഥാ പാർട്ടി എന്ന പാർട്ടിയുടെ വരവ്, ഇതെല്ലാം തന്നെ ജാർഖണ്ഡിലെ സാഹചര്യങ്ങൾ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ് അതിൽ.
യെസ്, ശരി മനു.